കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. രാവിലെയൊക്കെ മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ മടിയുള്ള മക്കളാണെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർ ഒന്നോ രണ്ടോ മൂന്നോ ഇഷ്ടം പോലെ കഴിച്ചോളും. ഒരുപാട് വെളിച്ചെണ്ണയിൽ പൊരിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഇത് നമ്മൾ ആവിയിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുമല്ലോ ആ ഒരു പൊടി കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്ക് ഞാനൊരു പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ച വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യിന് പകരം വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. നമ്മളീ ഒരു മാവ് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. ഇനി ഇതല്ല, ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഈ ഒരു മാവ് കുഴച്ചെടുക്കൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. വേണമെന്നുണ്ടെങ്കിൽ നല്ല പൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂടുവെള്ളം നേരിട്ട് വെള്ളത്തിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടും കുഴച്ചെടുക്കാം. എനിക്കെപ്പോഴും പെർഫെക്റ്റായിട്ട് കിട്ടാറ് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ വാട്ടി കുഴച്ചെടുക്കുകയാണെങ്കിൽ ഒരുപാട് സമയം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മാവ് സോഫ്റ്റായി കിട്ടാറുണ്ട്. നന്നായിട്ട് ഇളക്കി മാവൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ആ ഒരു 2 മിനിറ്റ് കൊണ്ട് ഇതിലോട്ടുള്ള ഫില്ലിങ്സൊക്കെ ഒന്ന് റെഡിയാക്കണം. ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഏകദേശം ഒരു 2-2.5 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒന്ന് കത്തി വെച്ചിട്ട് ഇതുപോലെ ചീകി നേരെ പാനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കല്ലൊന്നുമില്ലാത്ത ശർക്കര എന്നൊക്കെ ഉറപ്പ് വരുത്താം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് അരിപ്പയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ട് വരും. ഇനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, നന്നായിട്ട് അങ്ങ് ഉരുകി വരും. കണ്ടല്ലോ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതലിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. ഒപ്പം ഇന്ന് നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതന്നെ ആയിക്കോട്ടെ കേട്ടോ ചായക്കടി. ചില മക്കൾ രാത്രി ചോറും കൂടിയും കഴിക്കൂലല്ലേ, അങ്ങനെ അങ്ങ് ഉറങ്ങും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു നാലഞ്ചെണ്ണമൊക്കെ കഴിക്കും. ഇതിൻ്റെ ടേസ്റ്റ് അത്ര ടേസ്റ്റാണല്ലോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ അടയൊക്കെ ചെയ്യാറുണ്ട്, അതേ രീതിക്ക് തന്നെയാണ്. എന്നാലോ ഷേപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റം വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലോട്ട് നമ്മുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ പീനട്ടോ ബദാമോ ആ ഒരു എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടിയും ഒന്ന് പൊടിച്ചെടുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയും തേങ്ങയൊക്കെ നന്നായിട്ടിങ്ങനെ ഒന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഒരു 1-2 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ ഉറച്ച പോലെയായി വരും. ഇതാ ഒരു സമയം തന്നെ ഒരുപാട് വറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. ഈ ഒരു ശർക്കരയിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അപ്പോൾ കരിഞ്ഞ് കയ്പ്പരസം വരാനുള്ള ചാൻസ് ഉണ്ട്. കുറഞ്ഞ തീയിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും തന്നെ ഇതിങ്ങനെ ഒന്ന് കുറുകിയ രൂപത്തിൽ ടൈറ്റായിട്ട് വരും.
ഈ ഒരു സമയം വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇത്ര മതി കേട്ടോ. തേങ്ങയും ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പൊടിയൊക്കെ ഏകദേശം 2 മിനിറ്റ് അടച്ചു വെക്കാനായിട്ട് ടൈമുള്ളൂ കേട്ടോ. ആ ഒരു ചൂടോട് കൂടിയിട്ട്, ഒരു ചെറിയ ചൂടോട് കൂടിയിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മളെ കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കുഴക്കാനുള്ളൊരു ടൈം ആവുമല്ലോ. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ കുറച്ച് പച്ചവെള്ളമൊക്കെ എടുത്ത് കൊണ്ടിട്ട് പച്ചവെള്ളത്തിൽ ഇങ്ങനെ തൊട്ടിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ അടച്ച് വെച്ചതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും മെനക്കെട്ട പണിയൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇത് സോഫ്റ്റായിട്ട് കിട്ടും. മാവെല്ലാം ഞാൻ എന്താ നല്ല രീതിയിലൊന്ന് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഒരുപാട് നമ്മൾ നൈസ് പത്തിരിക്ക് കുഴക്കുന്ന പോലെ സോഫ്റ്റായിട്ട് കിട്ടുമൊന്നും വേണ്ട. ക്രാക്കൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റായി കിട്ടുക. ഇനി നമുക്കിതാ ഓരോ പിടി ഇതുപോലെ ഉരുട്ടിയെടുക്കാം. കണ്ടല്ലോ, ഓരോ പിടി ഉരുട്ടിയെടുത്തിട്ട് നമ്മുടെ കയ്യിലൊക്കെ വാഴയുടെ ഇല ഉണ്ടെങ്കിൽ വാഴയുടെ ഇല എടുക്കുക കേട്ടോ. അപ്പം അതിൽ വെച്ചിട്ടാണ് നമ്മളത് പരത്താനായിട്ട് പോണത്. അപ്പം അതിന് തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ ഈ ശർക്കര ഒന്ന് നന്നായിട്ട് ചൂടാറിയിട്ടില്ല, ഒരു ചെറിയ ചൂടുണ്ട്. ആ ഒരു ചൂടോട് കൂടിയിട്ട് ഇത് നമുക്ക് ചെറിയ ചെറിയ ബൗൾസാക്കി മാറ്റാം കേട്ടോ. നമ്മൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്ന ടൈമിൽ ഇതിൻ്റെ ഒരു സെൻറ്ററിൽ വെച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇതുപോലെ ഇങ്ങനെ ചെറിയ ബൗൾസാക്കുകയാണെങ്കിൽ പിന്നെ വലിയൊരു പണിയൊന്നുമില്ല. ഈ ഒരു ബൗൾസ് എടുത്തിട്ട് അങ്ങനെ മടക്കി കൊടുത്താൽ മതി കേട്ടോ. മറ്റ് നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഇതിങ്ങനെ ഹാർഡായിട്ട് കല്ല് പോലെ ഇരിക്കും. പിന്നെ നമ്മൾ വിചാരിച്ച ഷേപ്പിലൊന്നും ഇത് ചെയ്യാനായിട്ട് പറ്റില്ല. അതാ കുറച്ച് ബോൾസുകളായിട്ട് ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വാഴയുടെ ഇലയോ അതല്ല എന്നുണ്ടെങ്കിൽ പേപ്പറൊക്കെ ഉണ്ടാവുമല്ലോ. പേപ്പർ പറഞ്ഞാൽ പേപ്പറല്ല, കവർ കേട്ടോ. പാലിൻ്റെ കവറ്, നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്ന എണ്ണയുടെ കവറൊക്കെ ഉണ്ടെങ്കിൽ കവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. സൈഡൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ക്രാക്കൊക്കെ വീഴും, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അപ്പോൾ പച്ചവെള്ളത്തിൽ തൊട്ടിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പരന്ന് കിട്ടും കേട്ടോ. ഉണ്ടല്ലോ, ഇത്ര മതി കേട്ടോ. ഒരുപാട് നൈസാക്കണ്ട, ആ ഒരു സെൻട്രൽ ഭാഗം ഉണ്ടല്ലോ അതൊന്ന് പരത്തിയെടുക്കുക. ഇനിതാ നമ്മളെടുത്ത് വെച്ച ശർക്കരയും തേങ്ങയുടെയും ഈ ഒരു കൂട്ട് ഇതിൻ്റെ സെൻറ്റർക്ക് വെച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പിലാണ് കേട്ടോ ഈ ഒരു അട കാണിക്കാനായിട്ട് പോകുന്നത്. ഒന്ന് നമ്മൾ കണ്ടല്ലോ, രണ്ടും രണ്ടും നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്, ടേസ്റ്റൊക്കെ ഒന്നാണെങ്കിലും രണ്ടും കുട്ടികളെ ആകർഷിക്കുന്ന രീതിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒന്ന് നമ്മളിതുപോലെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ. ഓരോരോ ബൗൾസാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ട് വാഴയുടെ ഇലയിലോ അല്ലെങ്കിൽ കവറിലോ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ഓരോ ശർക്കരയുടെയും തേങ്ങയുടെയും മിക്സ് ഇതിൽ വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇത്രയേ ഉള്ളൂ.
അപ്പം അതിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടിയും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പതിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. നമ്മൾ ഉണ്ടാക്കുന്ന അടയേക്കാൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടാണ് ഈ ഒരു അട ചെയ്യുന്നത്. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. കുട്ടികളോ കഴിക്കാത്തവർ പോലും ഒന്ന് കഴിച്ച് നോക്കൂട്ടോ. അതാ മുഴുവനായിട്ട് ഇതുപോലെ ഉരുട്ടി വെച്ചു. ഇനി നമ്മുടെയൊക്കെ കയ്യിൽ ബസ്മതിൻ്റെ റൈസ് ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു 10 മിനിറ്റ് ഇതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് ഓരോ ബോൾസും ഇതിലൊന്ന് റോൾ ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ റോൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ റൈസ് ഇത് ഈ ഒരു പൊടിയിൽ ഇങ്ങനെ തട്ടിയെടുക്കാം. ഏകദേശം ഞാനിവിടെ ഒരു 10 മിനിറ്റ് തന്നെ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു. ഇതിലിങ്ങനെ ഒന്ന് റോൾ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു മാവിലോട്ട് ഇതിങ്ങനെ പിടിച്ച് കിട്ടും. ഇനിയിപ്പോൾ ബസ്മതി റൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ കിട്ടാനൊരു വഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചരി ഉപയോഗിക്കാം കേട്ടോ. നല്ല നീളത്തിലുള്ള പച്ചരിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു പച്ചരി കുറച്ച് സമയം ഒന്ന് കുതിർത്തിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുത്താലും മതിയാകും. ഇപ്പം കാണുമ്പോൾ ഒന്നുമില്ലല്ലേ, പക്ഷേ ഇത് വെന്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എല്ലാ ബോൾസും ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇത് പതിയെ നമ്മളിങ്ങനെ ഒന്ന് റോൾ ചെയ്യുമ്പോഴേക്കും തന്നെ അതിലിങ്ങ് പറ്റി പിടിക്കും. എന്തായാലും നിങ്ങളൊരു 10 മിനിറ്റ് വെള്ളത്തിലിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വരണം വരെ, എങ്കിലേ നമുക്കിത് വേവിക്കുന്ന സമയത്തും നന്നായിട്ട് അരിയൊക്കെ വെന്ത് വരുള്ളൂ. അപ്പോൾ ഇത് വേവാനുള്ള സമയം എന്ന് പറയുന്നത് 15 മിനിറ്റാണ് കേട്ടോ. 15 മിനിറ്റ് സ്റ്റീമറിലിട്ടിട്ടാണ് ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അരി കുതിർത്തേ പറ്റുള്ളൂ, കുതിർക്കാതെ ഒരിക്കലും ചെയ്തെടുക്കരുത്. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റീമറില്ല. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, നേരെ കമഴ്ത്തിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടൊരു വാഴയുടെ ഇല വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഓരോ ബോൾസും ഇതാ ഇതിലോട്ടിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ആവി തട്ടിയപ്പോഴേക്കും തന്നെ വാഴയുടെ ഇല ആകെ കഥ കഴിഞ്ഞിട്ടോ. ഏതായാലും ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. സ്റ്റീമർ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റീമറിൽ വെച്ച് ചെയ്തോളൂ കേട്ടോ. ഓരോ ബോൾസും എന്താ നിരത്തി വെച്ച് കൊടുക്കുക. ഇത് വെന്ത് വരുമ്പോഴാണ് ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഓരോ അരിമണികളും നന്നായിട്ട് വീർത്ത് ഇതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങനെ ഒരു മുള്ള് പോലെ ഇങ്ങനെ കുത്തി കുത്തി നിൽക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെറൈറ്റി പലഹാരമല്ലേ, നമ്മുടെ മക്കളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അവരൊക്കെ വയറ് നിറച്ച് കഴിച്ചോളും. നമ്മളുമ്മമാരൊക്കെ പരാതിയാണ് നമ്മളെ മക്കളൊന്നും കഴിക്കണില്ല എന്നല്ലേ. എന്നും ഒരേ രീതിയിൽ ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് കഴിച്ചോളും. ഇനി നമ്മൾ കുറച്ച് മാവും കൂടി ഉണ്ടല്ലോ, ഈ ഒരു മാവ് വെച്ചിട്ട് രണ്ടാമത്തെ ടൈപ്പിലുള്ള അടയും കൂടി നമുക്കൊന്ന് റെഡിയാക്കാം. അതിന് ഞാനെന്താ ഓരോന്ന് ബോൾസുകളാക്കി അത്യാവശ്യം വലിയ ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ മാറ്റിയെടുക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് ഏതാ അതിൽ താല്പര്യം എന്ന് വെച്ചാൽ അത് ഏതെങ്കിലുമൊക്കെ ഒന്ന് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ രണ്ടുണ്ടാക്കിയാലും കാണാനൊക്കെ ആ ഭംഗിയോണ്ട് തന്നെ കുട്ടികളൊക്കെ എടുത്ത് കഴിച്ചോളും. കുട്ടികൾ മാത്രമല്ല, നമുക്കൊക്കെ കഴിക്കാമല്ലോ. ആർക്കാ അടയൊക്കെ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും ഇഷ്ടമാണ്. ഉണ്ടാക്കാനാണ് പൊതുവെ എല്ലാവർക്കും മടി. എന്നാൽ ഒന്ന് പരത്തി ബുദ്ധിമുട്ടൊന്നും വേണ്ട, ഇതാ ഇതുപോലെ ചെയ്യാം. അത് നമ്മൾ വാഴയുടെ ഇലയിൽ വെച്ചിട്ടാണ് ഇതൊന്ന് പരത്തിയെടുത്ത്. ഇനി അതിലും സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് ഒരു കവർ എടുക്കുക. ഈ ഒരു കവറിൽ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ആ കവറ് മടക്കി വെച്ചിട്ട് ജസ്റ്റ് ഒരു പാത്രം കൊണ്ട് അമർത്തിയെടുക്കുക. സിമ്പിളാണ് കേട്ടോ ഈ ഒരു മെത്തേഡ്. എനിക്ക് ഈ ഒരു വാഴയുടെ ഇലയിൽ ഇങ്ങനെ പരത്തിയെടുക്കുന്നതിലേറെ ഏറ്റവും നന്നായിട്ട് തോന്നിയത്, അല്ലെങ്കിൽ വളരെ എളുപ്പമായിട്ട് തോന്നിയത് ഈ ഒരു സംഭവമാണ് കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇത് റെഡിയാക്കാം. പിന്നെ ആവിയിൽ വേവിച്ച പലഹാരമല്ലേ, ഹെൽത്തിയാണ്. അപ്പോൾ മക്കളൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ വയറ് നിറച്ച് തന്നെ കഴിക്കൂട്ടോ. ഉണ്ടല്ലോ, എല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ശർക്കരയും അതുപോലത്തെ തേങ്ങയുടെ മിക്സോടെ കുറച്ചുകൂടി ബാക്കിയുണ്ട്. അതാണ് കേട്ടോ ഇതിലൊന്ന് കവർ ചെയ്യാനായിട്ട് പോണത്. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ഷേപ്പ് നമുക്ക് ഒരു വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, വെളുത്തുള്ളിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യത്തിലൂടെയാണ് കേട്ടോ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ കലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്റെലേറൊക്കെ ഇതുപോലെ ഉരുട്ടിയെടുക്കാനും വെളുത്തുള്ളിയുടെ ഷേപ്പാക്കാനൊക്കെ കഴിയുന്നവരുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുത്തോളൂ കേട്ടോ. ആ താഴെ ഭാഗം ഒന്ന് റൗണ്ടാക്കി കൊടുക്കുക. ഇനി നമ്മൾ സ്പൂണൊക്കെ ഉണ്ടല്ലോ നമ്മുടെയൊക്കെ വീടുകളിൽ, സ്പൂണ് വെച്ചിട്ട് ഒന്ന് വരയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു വെളുത്തുള്ളിൻ്റെ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മക്കൾക്കായാലും നമുക്കായാലും എടുത്തങ്ങോട്ട് കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ക്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കട്ടോ. ഉണ്ടല്ലോ, ഇനി ഞാനിതാ സ്പൂൺ എടുത്തിട്ടുണ്ട്. സ്പൂൺ വെച്ചിട്ട് പതിയെ ദാ ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കൊരു വെളുത്തുള്ളിൻ്റെ അതേ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെയാണല്ലേ തോന്നണത്. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവൻ ഞാൻ ദാ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു ശർക്കരയും തേങ്ങയും ഇപ്പോൾ കാണുമ്പോൾ ഹാർഡാന്ന് തോന്നും. ഇതിൻ്റെ ചൂടിങ്ങനെ തട്ടുമ്പോഴേക്കും ഇത് ഈ ഒരു മാവിലോട്ട് നന്നായിട്ട് ഇങ്ങനെ അലിയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിലൊന്നും മുട്ടി പിടിക്കൂല. ഇങ്ങനെ റൗണ്ടാക്കി വെച്ച് കൊടുത്താൽ മതി. ഒന്ന് ചൂടാറിയതിന് ശേഷം അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ അടയുടെ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ കണ്ട് മടുത്ത് അല്ലേ. അപ്പോൾ ഇതൊന്ന് വെറൈറ്റി ആയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതാ രണ്ടാമത്തെ ഞാനൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് മുഴുവൻ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്.
ഇപ്പോൾ അച്ചൊക്കെ ഉണ്ടല്ലോ അല്ലേ, അടയുടെ അച്ചൊക്കെ കയ്യിലുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അച്ചൊക്കെ വെച്ചിട്ടും ആ ഒരു അടയുടെ ഷേപ്പിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇപ്പം ഇനി ബുദ്ധിമുട്ടാ തോന്നുകയാണെങ്കിൽ ഇതിലൊന്നും വലിയ ബുദ്ധിമുട്ടോ പ്രയാസമൊന്നുമില്ല, സിമ്പിളാണ് കേട്ടോ ഈ ഒരു സംഭവമൊക്കെ. നമുക്ക് ചെയ്ത് നോക്കുമ്പോഴേ ഇതൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ മുഴുവനായിട്ടും ഞാനിതാ ഇതുപോലെ ഒന്ന് നടുവിലൊക്കെ ഒന്ന് കട്ടിങ്ങൊക്കെ കൊടുത്തിട്ട് അടിപൊളി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ കാണാൻ. കണ്ടോ, നമ്മൾ അതിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഓരോ അരിമണിയൊക്കെ നന്നായിട്ട് വെന്ത് വീർത്ത് അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഉണ്ടല്ലോ. ഇങ്ങനെ നമുക്കൊരു സ്പാച്ചിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇത് ഓരോന്നെടുത്ത് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് തന്നെ വേണം കേട്ടോ ഇത് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. ആ ഒരു 15 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. എങ്കിലേ അതിലുള്ള അരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഇതുപോലെ ഇങ്ങനെ മുള്ള് കുത്തി നിൽക്കണ പോലെ ഇങ്ങനെ കുത്തി നിൽക്കുകയുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഞാനിനി ഇഡ്ഡലിത്തട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതാ വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സ്റ്റീമർ ഉള്ളവർക്ക് സിമ്പിളാണല്ലോ അല്ലേ പരിപാടി, അതിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീമർ വാങ്ങാമെന്ന് എപ്പോഴും കരുതാന്നല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ മറന്നു പോകും കേട്ടോ കടയിലൊക്കെ എത്തുമ്പോൾ. പിന്നെ വീട്ടിലെത്തിയിട്ടായിരിക്കും അയ്യോ അത് വാങ്ങിയില്ലല്ലോ, ഇൻഷാ അല്ലാ ഒന്ന് വാങ്ങണം. അപ്പോൾ അതാ ബാക്കിയുള്ളതിൽ നമ്മളെ വെളുത്തുള്ളി കൊണ്ട് വെളുത്തുള്ളി ഷേപ്പിലുള്ള ഈ ഒരു പലഹാരം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കൊറോണ പലഹാരം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മുന്നേ ഇതൊക്കെ യൂട്യൂബിൽ വലിയ ട്രെൻഡായിരുന്നു. അപ്പോൾ അന്ന് ചെയ്യണമെന്ന് കരുതിയതാണ്, പക്ഷെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ദാ ഞാനിപ്പോഴാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാനിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നാലോ കാണാനും കഴിക്കാനൊക്കെ നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, നമ്മളത് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ശർക്കരയും തേങ്ങയൊക്കെ നന്നായിട്ട് ഇതിലോട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ തന്നെ കിട്ടും. സിമ്പിൾ ആൻഡ് സൂപ്പർ അല്ലേ, നല്ല ടേസ്റ്റാണ്. രാവിലെയോ അതുമല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് വിരുന്നുകാരൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി വിരുന്നുകാരെയൊക്കെ ഒന്ന് നെട്ടിക്കട്ടോ. ഈ ഒരു ഷേപ്പിലൊക്കെ ആവുമ്പോൾ ഒരു പുതുമയുള്ള പലഹാരം കൂടിയാവും. നല്ല ഉൾഭാഗമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക. നമ്മുടെ വീഡിയോ എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊക്കെ ഫോണൊക്കെ എടുത്താൽ ഇഷ്ടംപോലെ ഗ്രൂപ്പുകളും ഫ്രണ്ട്സിൻ്റെ ആയാലും ഫാമിലി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാ ഗ്രൂപ്പുകൾക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവരും ഉണ്ടാക്കട്ടെ, അടിപൊളിയായിട്ട് കഴിക്കട്ടെ ഈ ഒരു സിമ്പിൾ സൂപ്പർ സ്നാക്ക്.
നമുക്കെന്നെ അതങ്ങനെ എത്ര കഴിച്ചാലും മതി വരില്ല കേട്ടോ. രണ്ട് മൂന്നാലെണ്ണം കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. കാരണം തേങ്ങയും ശർക്കരയൊക്കെയല്ലേ ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.